നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ട് മലയാള സിനിമയ്ക്ക് മികച്ച വർഷമായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയും അബ്രഹാമിന്റെ സന്തതികളുമെല്ലാം സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ മലയാളികൾ രണ്ടായിരത്തി പതിനെട്ട് അവസാന ചിത്രങ്ങളും കാത്തിരിക്കുകയാണ്. ക്രിസ്മസ് റിലീസായി വമ്പൻ ചിത്രങ്ങളാണ് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായൊക്കെ എത്തുന്നത്. ഹിന്ദിയിൽ നിന്നും കന്നഡയിൽ നിന്നും ബിഗ് ബജറ്റ് ചിത്രങ്ങളും ക്രിസ്മസിനായി എത്തുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് tovino tomas ഇന്റെ എൻ്റെ ഉമ്മാന്റെ പേരും ചാക്കോച്ചന്റെ തട്ടുംപുറത്തച്യുതനുമെല്ലാം തിയേറ്ററുകളിൽ നിറഞ്ഞോടാൻ എത്തുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിന്റെ അവസാനമെത്തുന്ന ഈ ചിത്രങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. tovino tomas നായകനായി എത്തുന്ന എൻ്റെ ഉമ്മാന്റെ പേരാണ് ക്രിസ്മസ് റിലീസുകളിൽ വമ്പൻ ചിത്രമായി എത്തുന്നത്. ജോസ് സെബാസ്റ്റ്യനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് എൻ്റെ ഉമ്മാന്റെ പേര് പറയുന്നത്. ചിത്രത്തിൽ ഹമീദ് എന്ന കഥാപാത്രമായാണ് ടോവിനോ അഭിനയിക്കുന്നത്. മാമുക്കോയ, സിദ്ദിഖ്, ശാന്തികൃഷ്ണ, ദിലീഷ് പോത്തൻ, ഹരീഷ് കണാരൻ തുടങ്ങിയ വമ്പൻ താരനിരയാണ് എൻ്റെ ഉമ്മാന്റെ പേരിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ വർഷം മികച്ച വിജയങ്ങളുള്ള tovino tomas ഇന് രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പതിനെട്ടിലെ അവസാന ചിത്രവും വിജയമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പേടിപ്പിക്കാൻ ഡോൺ ബോസ്കോ രണ്ടാം ഭാഗത്തിലും എത്തുകയാണ്. jayasurya യും രഞ്ജിത് ശങ്കറും വീണ്ടും കൂട്ടുകെട്ട് ഒരുമിക്കുമ്പോൾ പ്രേക്ഷകരും വലിയ പ്രതീക്ഷയിലാണ്. ഹൊറർ കോമഡി ത്രില്ലറിലാണ് പ്രേതം ടൂവും എത്തുന്നത്. വിഷ്ണു നാരായണനാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. jayasurya യും രഞ്ജിത് ശങ്കറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. saniya ayyappan, ദുർഗാകൃഷ്ണൻ എന്നിവരാണ് നായികമാരെ എത്തുന്നത്. ഡെയിൻ ഡേവിഡ്, സിദ്ധാ ശിവ, അമിത് ചക്കാലക്കൽ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. പുള്ളിപ്പുലി മാട്ടിൻകുട്ടികളും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ലാൽ ജോസ് kunchakko boban കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രമാണ് തട്ടിൻപുറത്ത് അച്യുതൻ. സാധാരണക്കാരന്റെ കഥ പറയുന്ന തട്ടുംപുറത്ത് അച്യുതൻ കുഞ്ചാക്കോ ബോബന്റെ വലിയ പ്രതീക്ഷകളിലൊന്നാണ്. എൽസമ്മക്കും പുള്ളിപ്പുലിക്കും തിരക്കഥ എഴുതിയ എം സിന്ധുരാജ് തന്നെയാണ് ഈ ചിത്രത്തിനും തിരക്കഥ രചിച്ചിരിക്കുന്നത്. നെടുമുടി വേണു, വിജയരാഘവൻ, കലാഭവൻ ഷാജോൺ, ഹരീഷ് കണാരൻ തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. വൻ പ്രതീക്ഷയിലെത്തുന്ന മറ്റൊരു ഫഹദ് ഫാസിൽ ചിത്രമാണ് ഞാൻ പ്രകാശൻ. ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം സത്യനന്തിക്കാടും ഫഹദ് ഫാസിലും ഒരുമിക്കുന്ന ചിത്രമാണ് ഞാൻ പ്രകാശൻ. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന എന്ന പ്രത്യേകതയും ഞാൻ പ്രകാശനുണ്ട്. നിഖില വിമലാണ് ചിത്രത്തിൽ നായികാവേഷത്തിലെത്തുന്നത്. ഷാൻ റഹ്മാന്റെ സംഗീതത്തിൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഫുൾ മൂൺ സിനിമാസിന്റെ ബാനറിൽ സേതു മണ്ണാർക്കാടാണ്. മലയാളത്തിന്റെ ഇഷ്ടതാരം tovino tomas തമിഴകത്ത് പോയി വില്ലനായി എത്തുന്ന ചിത്രമാണ് മാരി ടു. സൂപ്പർ ഹിറ്റായ മാരി ഒന്നിന്റെ രണ്ടാം ഭാഗം സംവിധാനം ചെയ്തിരിക്കുന്നത് ബാലാജി മോഹൻ തന്നെയാണ്. ധനുഷിന്റെ മെഗാ ഹിറ്റ് ചിത്രമായ മാരി ഒന്നിൽ വിജയ് യേശുദാസ് ആയിരുന്നു വില്ലൻ വേഷത്തിലെത്തിയത്. റോബോ ശങ്കർ, കല്ലൂരി വിനോദ്, സായ് പല്ലവി, വരലക്ഷ്മി ശരത്കുമാർ, കൃഷ്ണ തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിന് വേണ്ടി അണിനിരക്കുന്നത്. ധനുഷിന്റെ സ്വന്തം നിർമ്മാണ കമ്പനിയായ വണ്ടർബാർ തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കന്നഡ സിനിമയിൽ നിന്നും റിലീസിനെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് K G F. Rocking star Yash നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രശാന്ത് നീലാണ്. മൂന്ന് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന കെ ജി എഫിന്റെ ആദ്യ ഭാഗമാണ് നാളെ റിലീസിനെത്തുക. കന്നഡ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ചിത്രം ആറ് ഭാഷകളിലായാണ് റിലീസിനൊരുങ്ങുന്നത്. കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, ജപ്പാനീസ്, ചൈനീസ് തുടങ്ങിയ ഭാഷാ പതിപ്പുകളിലും ചിത്രം റിലീസിനെത്തുന്നുണ്ട്. ഹിന്ദിയിൽ നിന്ന് sharukh khan നായകനായി എത്തുന്ന ചിത്രമാണ് zero. പരാജയ ചിത്രമായ ഫാനിനു ശേഷമെത്തുന്ന ഷാരൂഖിന്റെ ചിത്രം എന്ന നിലയ്ക്ക് ഇതിന് പ്രതീക്ഷകൾ ഏറെയാണ്. ആനന്ദ് എൽ റായാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അനുഷ്ക ശർമ്മ, കത്രീന കൈഫ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. സൽമാൻ ഖാൻ, റാണി മുഖർജി എന്നിവർ അതിഥി വേഷത്തിലെത്തുമെന്നാണ് പ്രതീക്ഷകൾ. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഫിൽമി ബിറ്റ് സബ്സ്ക്രൈബ് ചെയ്യൂ.